ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
വിദ്യാഭ്യാസം സാമൂഹിക പുരോഗതിക്ക് ഏറെ പ്രാധാന്യമുള്ളതോടൊപ്പം ധാർമ്മിക പഠനം സാമൂഹ്യ ഭദ്രതയ്ക്ക് അനിവാര്യമാണെന്ന് ബെന്നി ബെഹനാൻ എംപി അഭിപ്രായപ്പെട്ടു. മദ്രസകൾ മതപഠനത്തോടൊപ്പം കലാ കായിക കാര്യങ്ങളിൽ കൂടി വിദ്യാർത്ഥികളെ പരിപോഷിപ്പിക്കുന്നു എന്നത് ഏറെ ശ്ലാഘനീയമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ശ്രീമൂലനഗരം തൗഹീദ് നഗർ ഹിദായത്തുൽ ഇസ്ലാം മദ്രസ അധ്യാപക രക്ഷകർത്താ സംഗമവും വിദ്യാഭ്യാസ അവാർഡ് ദാനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. PTA president PS Shanavas അധ്യക്ഷത വഹിച്ചു. ഹിദായത്തുൽ ഇസ്ലാം മദ്രസ സാഹിത്യ സമാജം മോയിൻകുട്ടി വൈദ്യർ സ്മാരക അക്കാദമി സെക്രട്ടറി ഫൈസൽ എളേറ്റിൽ ഉദ്ഘാടനം ചെയ്തു. ചൊവ്വര ചുള്ളിക്കാട്ട് മുസ്ലിം ജമാഅത്തിൽ കഴിഞ്ഞ വിദ്യാഭ്യാസ വർഷം ശ്രദ്ധേയമായ വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് കേരള ഹജ്ജ് കമ്മിറ്റി മെമ്പർ ഡോക്ടർ IP Abdul Salam ഉപഹാരങ്ങൾ നൽകി. CIER രക്ഷിതാക്കൾക്കായി നടത്തിയ വിചാരം പരീക്ഷയിൽ സംസ്ഥാനതലത്തിൽ ശ്രദ്ധേയമായ വിജയം നേടിയ ഷാഹിന റഷീദിന് മഹല്ല് സെക്രട്ടറി NE Jalal പാരിതോഷികം നൽകി. ഹിദായത്തുൽ മദ്രസയിൽ പുതിയതായി ഏർപ്പെടുത്തിയ യൂണിഫോം മഫ്തയുടെ വിതരണം മഹല്ല് ട്രഷറർ MM മക്കാർ നിർവഹിച്ചു. ഖുർആൻ വെളിച്ചം വിജ്ഞാന പരീക്ഷയിലെ മുഴുവൻ മാർക്ക് നേടിയവർക്കുള്ള PTA അവാർഡുകൾ മഹല്ല് പ്രസിഡന്റ് EM Abdul Rahman വിതരണം ചെയ്തു. മദ്രസ PTA തയ്യാറാക്കിയ ഡയറിയുടെ പ്രകാശനം മദ്രസ കൺവീനർ PMA Shakir നിർവഹിച്ചു. പ്രധാന അധ്യാപകൻ MK Shakir, Rameena teacher എന്നിവർ സംസാരിച്ചു. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.